ഹാമൂർ ജീവനുള്ളത് കേട്ടോ, ഫ്രഷ് ഏറ്റവും പുതിയ മീനാണ്. ഇവിടുത്തെ കരവറുത്ത മീനാണ്, ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്. സാധാരണ ഹാമൂർ പോലെയല്ല, ഇത് സ്പെഷ്യൽ മീനാണ്. ജീവനുള്ളത് മാത്രമല്ല, കരവറുത്ത നല്ല നെയ്യുള്ള മീനാണ്. അറബികൾ ഇത് മച്ചുപൂഷും മഷുവായൊക്കെ ഉണ്ടാക്കാൻ കൊണ്ടുപോകുന്ന സീനം മീനാണ്. ഇത് ചത്തിട്ടില്ല, സൂപ്പർ മീനാണിത്. പിന്നെ അതുപോലെ ദാ മഞ്ഞപ്പാര, നമ്മളവിടെ ഫുറു എന്ന് പറയും. നമ്മളെ നാട്ടിൽ ഇവിടെ അറബികളും ഫുറു എന്ന് പറയും. നമ്മളെ നാട്ടിൽ മഞ്ഞപ്പാര, കടുകപ്പാര എന്നൊക്കെ പറയുന്നതാണ്. ഇത് മഷുവായൊക്കെ കൊണ്ടുപോകണത്, ചുടാൻ കൊണ്ടുപോകണം. നല്ല ടേസ്റ്റുള്ള മീനാണ്. മാംസം ഇങ്ങനെ നെയ്യ് വാരി തിന്നണ മാതിരി കഴിക്കാം. നല്ല സൂപ്പർ മീനാണിത്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഇവിടെ ഇവിടെ വറ്റ. ഇതാ നമ്മളെ സാധാരണ വറ്റ, ചില ആളുകൾ വേളാപ്പാര എന്നൊക്കെ പറയും. ഇത് മച്ചുപൂഷും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ മീൻ ഇതണ്ട. എന്താ ഇതിൻ്റെ നെയ്യ് ഇതണ്ട, അതാണ് ഇതിൻ്റെ നെയ്യ്. ഭയങ്കര ടേസ്റ്റാണ് ഇതിൻ്റെ. വിലയും കുറവാണ്, കിലോ ഇരുപത് പതിനെട്ട് റുപ്യൊക്കെ ഉള്ളൂ ഒരു കിലോനിക്ക്. അതുപോലെ തന്നെ നല്ല അടിപൊളി ചൂരുണ്ട്, കേരച്ചൂര എന്ന് പറയും. കണ്ട കേരച്ചൂര കണ്ടില്ലേ? കേരച്ചൂര നല്ല ഫ്രഷ് ചൂര. അതൊരു ഒരു പീസിന് നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് ദിർഹംസ് ആയിരുന്നു. ഇന്ന് ആകെ അറുപത് ദിർഹംസ് ഉള്ളൂ ഇതിൽ. കേട്ടാ ചൂണ്ടക്കാര മീനാണ്, ഏറ്റവും പുതിയ മീൻ ഇവിടുത്തെ അജ്മാൻ്റെ ഫ്രഷ് മീൻ. ചൂണ്ടക്കാരതാണ്, വലക്കാരതല്ല. ചൂണ്ടക്കാരയിൽ ഇരുമ്പ് ഇരുമ്പുമായിരുന്നു. നല്ല ടേസ്റ്റുള്ള അറ സൂപ്പർ മീനാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമ്മളെ നാട്ടിൽ ഇവിടെ ടൂന എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ടൂനയാണിത്. ഈ ഡബ്ബയിലൊക്കെ വരുന്ന മീനുണ്ടല്ലോ, അതാണ് ഇത് ഒറിജിനൽ ടൂന. ഇത് ഇതുമാതിരി ഗ്രില്ലാക്കാൻ വേണ്ടിയൊക്കെ കൊണ്ടുപോകുന്ന സാധനമാണ്. നല്ല ടേസ്റ്റുള്ള മാംസമാണ്, നല്ല വൈറ്റ് മാംസമാണ്. ഇതൊന്നും ബ്ലാക്ക് മാംസമല്ല, വൈറ്റ് മാംസം. അതുപോലെ ഇവിടെ ഏറ്റവും മുന്തിയ ഒരു സാധനമാണ് സാഫി. ഇതാ ഇത് ഞാൻ ഓർഡറായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചാണ്, അതുകൊണ്ടാണ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നത്. കേട്ടാ സാഫി, ജീവനുള്ള സാഫി ഒരു കിലോ നൂറ് ദിർഹംസാണെന്ന്. ഒരു ആഴ്ച മുന്നേ ഒരു കിലോനിക്ക് നൂറ്റി അമ്പത് നൂറ്റി നാൽപ്പത് ദിർഹംസ് ഉണ്ടായിരുന്ന, ഇന്നിപ്പോൾ നൂറ് ദിർഹംസ് ഉള്ളൂ ഒരു കിലോനിക്ക്. സെയിം സാഫിൻ്റെ വില കുറഞ്ഞ സാഫി ഉണ്ട് ധരിക്കണ്, അത് ഒരു കിലോനിക്ക് മുപ്പത് ദിർഹംസേ ഉള്ളൂ. ഇതാ പക്ഷേ ഇത് രണ്ടും പാടെ കൂടി വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ ദൂരത്താണ്, വളരെ ഉൾക്കടലിലുള്ള മീനാണ്. പക്ഷേ ഈ കരയിലുള്ള മീനാണിത്, കരനോട് ചേർന്ന് കിടക്കുന്ന മീൻ. ഇത് ഭയങ്കര അപാര ടേസ്റ്റുള്ള ഒരു മീനാണ് സാഫി. മലയാളികൾ അങ്ങനെ അധികം കൊണ്ടുപോകില്ലെങ്കിലും അറബികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മീനാണിത്. നമ്മളെ നാട്ടിലിത് കല്ലടു എന്ന് പറയും, കല്ലടു. ഇത് ഇവിടെ അറബികളാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകൽ. അവർക്ക് ഇത് മഷുവായേക്കാൻ ഇതിൻ്റെ തൊലിക്കൊരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ സാഫിയുടെ മീൻ, ഈ മീനിക്ക്, കരവറുത്ത മീനിക്ക് ഭയങ്കര പ്രോട്ടീനൊക്കെ ഉണ്ട് ഇതിൽ. ഇത് നല്ല എനർജി. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല മഷുവായാക്കി കഴിച്ചു കഴിഞ്ഞാൽ, മഷുവായി എന്ന് ഉദ്ദേശിച്ചത് നല്ല ഗ്രില്ലാക്കുക. നമ്മളെ നാട്ടിലൊക്കെ പഴയ അമ്മമാരൊക്കെ ഈ ഇലയിലും ഈ ഇതിലൊക്കെ ഇട്ട് ചുട്ട് തിന്നിരുന്നത്. അതുമാതിരി ചുട്ട് തിന്നൽ ഒരു ഒരു പുരാതന സിസ്റ്റം. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇതിൻ്റെ മാംസത്തിലും തൊലിയിലൊക്കെ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നല്ല എനർജി കിട്ടുന്ന ഒരു സംഗതിയാണ് പഴയ കാലത്തൊക്കെ. അതാണ് ഈ സാഫിൻ്റെ പ്രത്യേകത. സാഫിക്ക് ഇത്ര വിലയും കാരണം അതാണ്. ഒരു കിലോ നൂറ് ദിർഹംസാണ്. ഒരാഴ്ച മുന്നൊക്കെ നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് ദിർഹംസൊക്കെ ഉണ്ടായിരുന്നു കിലോയ്ക്ക്. ഇപ്പോൾ ലേശം വില കുറഞ്ഞ്. ഒരാഴ്ച കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഒരാഴ്ച ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് എഴുപത് എൺപത് ദിർഹംസൊക്കെ ആവും, വില കുറയും. കഴിക്കാൻ നമ്മൾ മലയാളികൾക്ക് കഴിച്ച് നോക്കി ടേസ്റ്റ് നോക്കാവുന്ന ഏറ്റവും നല്ല മീനൊരു മീനാണത്. സൂപ്പർ മീൻ. അതുപോലെ നല്ല ഞണ്ടുണ്ട്, ശേരിയുണ്ട്, പിന്നെ നല്ല സ്രാവുണ്ട്. അതുപോലെ തന്നെ ശീലാവ്. ഒരു കാലത്ത് അങ്ങനെ ആദ്യം ആളുകളൊന്നും കൊണ്ടുപോകാത്ത ഇരുന്ന മീനാണ് ശീലാവ്. ഇത് ഇവിടുത്തെ പയ്യ ചൂണ്ടക്കാരൻ മീനാണ്, പച്ച മീൻ, പുതിയ മീൻ. ഇത് ബിരിയാണി മച്ചുപൂശൊക്കെ ഉണ്ടാക്കാൻ കൊണ്ടുപോകുന്ന മീനാണിത്. നല്ല നെയ്യുള്ള ഏറ്റവും ടേസ്റ്റുള്ള സൂപ്പർ മീനാണിത്. ഞാനൊക്കെ ഒരു സമയത്ത് ഇത് നാട്ടിലേക്ക് കൊണ്ടുവരുന്നു ഇവിടുന്ന്. നമ്മുടെ നാട്ടിൽ ചെറിയ മീനുകളാണ് കിട്ടല്. നാട്ടിൽ പോകുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് കിലോ മീൻ മാത്രം കൊണ്ടുപോകും. പിന്നെ കുറച്ച് നട്ട്സ് മാത്രമേ കൊണ്ടുവരുള്ളൂ. ബാക്കിയുള്ള മീൻ സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ അങ്ങനെ നാട്ടിൽ തന്നെ നെസ്റ്റോലൊക്കെ കിട്ടാണ്ടല്ലോ. പക്ഷേ മീൻ ഞാൻ ഇവിടുന്ന് കൊണ്ടുവരും. നാട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ അവിടുന്ന് കൊണ്ടുവരും അധികം. ഒരുവിധം മീനുകളൊക്കെ ഞാൻ പത്തിരുപത്തഞ്ച് കിലോ മീനുകൾ ക്ലീൻ ചെയ്തിട്ട് ഞാൻ നാട്ടിൽ കൊണ്ടുപോകും. നാട്ടിലേക്ക് കൊണ്ടുപോകാനൊക്കെ ഇഷ്ടമാണ്. ഏറ്റവും നല്ല മീനാണ് ബിരിയാണിയൊക്കെ വെക്കാൻ. നല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്തോ ഇരുപത്തഞ്ച് കിലോ മീൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, നല്ല സൂപ്പറാണിത്. പിന്നെ അതുപോലെയുള്ള സ്രാവുണ്ട്, അതുമാതിരി ചെറുമീനുകളൊക്കെ ഉണ്ട്, നല്ല വറ്റുണ്ട്, എല്ലാ മീനുകളും ഉണ്ട്. ഇപ്പം മീൻ വന്നു തുടങ്ങിയാണ്, മീനൊക്കെ വില കുറഞ്ഞു തുടങ്ങിയാണ്.